ശാസ്ത്രീയ അഥർവവേദപഠനCLASS 197. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 5, സൂക്തം 49. ഇതിലെ അഗ്നി നമ്മുടെ ശരീരത്തിലും പുറത്തുമെല്ലാം അനുഷ്ഠിക്കുന്ന ചില കർമ്മങ്ങളെപ്പറ്റി പറയുകയാണ്. നമ്മുടെ ശരീരത്തിൽ അഗ്നിയുണ്ട്. ആ അഗ്നി ചില സമയത്ത് ചില ദോഷങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയെല്ലാം ഇവിടെ പറയുന്നത്. അതേസമയം തന്നെ നമുക്ക് ചില ഗുണങ്ങളും ചെയ്യുന്നുണ്ട് അഗ്നി. അത്തരം കാര്യങ്ങളാണ് അഗ്നിയുടെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം 5, സൂക്തം 49. ഋഷി ഗാർഗ്യൻ, ദേവത അഗ്നി, ഛന്ദസ് അനുഷ്ടുപ്പ്, ജഗതി. നഹി തേ അഗ്നേ തന്വാഹ ക്രൂരമാനംശ മർത്യഃ കപിർബഭസ്തി തേജന സ്വം ജരായു ഗൗരിവ മേഷ ഇവ വൈ സം വിചോർവജ്യസ്യേ യദുത്തരം ദ്രാവോ പരശ്ച ഘാതതഃ ശീർഷ്ണാ ശിരോപ്സസാപ്സോ അർദ്ധയന്നം ശൂൻ ബഭസ്തി ഹരി തേഭി രാസഭി സുപർണാ വചമക്രതോപ ദിവ്യാഘരേ കൃഷ്ണ ഇഷിര്യാ അനർത്തിഷു നി എന്നിയന്ത്യുപരസ്യ നിഷ്കൃതിം പുരൂരേതോ ഭതിരേ സൂര്യശ്രിതഃ. ഭാവാർത്ഥം: കുരങ്ങനെ പോലെ ചലിക്കുന്ന ശരീരത്തിലെ ജലത്തെ പാനം ചെയ്യുന്ന അഗ്നി പശു മറുപിള്ള തിന്നുന്നത് പോലെ ശരീരത്തെ ഇല്ലാതാക്കും. അപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന ശരീരത്തിലെ ഉഷ്ണം മനുഷ്യർക്ക് സ്പർശിക്കുവാൻ പോലും ആകില്ല. വിളഞ്ഞിരിക്കുന്ന വയലിൽ കടന്ന ആടുകളെ പോലെ നീ വ്യാപിക്കും. ഭാവാഗ്നിയും ശ്മശാനത്തിലെ അഗ്നിയും വനങ്ങളെ ഭസ്മീകരിക്കുമ്പോൾ അവ സോമലതകളെ ഉള്ളിലാക്കും. അഗ്നിയുടെ ജ്വാലകൾ മാനിന്റെ കുതിച്ചുചാട്ടം പോലെ അന്തരീക്ഷത്തില് ഉയർന്ന് നൃത്തം വയ്ക്കും. അവ പരുന്തിനെ പോലെ വേഗത്തിൽ സഞ്ചരിക്കും. ദാഹാത്മക ശബ്ദം പുറപ്പെടുവിക്കും. പേടി ഉയർത്തി മേഘങ്ങളെ സൃഷ്ടിക്കും. അതുവഴി മഴ പെയ്യിക്കും.
കുരങ്ങനെ പോലെ ചലിക്കുന്ന ശരീരത്തിലെ ജലത്തെ അഗ്നി പാനം ചെയ്യുന്നു എന്ന് പറയുകയാണ്. ഏതുപോലെ? പശു അതിൻ്റെ മറുപിള്ള തിന്നുന്നത് പോലെ അത് ശരീരത്തെ ഇല്ലാതാക്കുമെന്ന് പറയുകയാണ്. അപ്പം ശരീരത്തിലെ അഗ്നി എന്ന് പറയുമ്പോൾ പനീനെ പറ്റിയാണ് ഇവിടെയുള്ള പരാമർശം. പനി വരുമ്പോൾ കുരങ്ങനെ പോലെ ചലിക്കുന്ന ശരീരത്തിൽ jalam എന്തുണ്ട്? രക്തത്തോടൊപ്പം jalam തന്നെയാണ് സഞ്ചരിക്കുന്നത്. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുന്നുണ്ട്. ആ ജലത്തെ അഗ്നി എന്ത് ചെയ്യും? വറ്റിച്ചു കളയും. അത് നമുക്ക് തന്നെ അതിനെ തന്നെ തിന്നു കളയും. ഏതുപോലെ പശു അതിൻ്റെ മറുപിള്ള തിന്നുന്നത് പോലെ അതിനെ തന്നെ നശിപ്പിച്ച ആ വെള്ളത്തെ തന്നെ നശിപ്പിക്കുന്ന കഴിച്ചിട്ട് എടുത്തിട്ട് ശരീരം വരണ്ടതാക്കി തീരും, ശരീരത്തെ നശിപ്പിക്കും. അപ്പം പനി വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരം വിയർക്കും. ചൂട് കൂടുമ്പോൾ ശരീരം വിയർക്കണം. വിയർക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിക്കും. അപ്പം ശരീരത്തിൽ എന്ത് പറ്റും? വെള്ളം വറ്റി വറ്റി പോവും. അപ്പം ശരീരത്തിലെ പനി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ വെള്ളം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ ശരീരത്തെ തന്നെ അത് നശിപ്പിച്ചു കളയും. യഥാർത്ഥത്തിൽ ശരീരത്തിനൊരു ചൂട് ആവശ്യമുണ്ട്. അതിൽ കൂടുതൽ വരുമ്പോഴുള്ള പ്രശ്നമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന ശരീരത്തിലെ ഉഷ്ണം മറ്റുള്ളവർക്ക് സ്പർശിക്കുവാൻ പോലും ആകില്ല. അങ്ങനെ ശരീരം ചൂട് പിടിക്കുമ്പോൾ മറ്റുള്ളവർക്ക് തൊടാൻ പോലും അത് പറ്റില്ല. നമുക്കറിയാം, ഒരു പനിയുള്ള ആള് നമ്മൾ ഇങ്ങനെ തൊടുള്ളൂ, അടുത്ത് ആ ഒരു മാറിക്കിടക്കുകയേ ചെയ്യുക. കാരണം അതൊരു അസ്വസ്ഥ ഉണ്ടാക്കുന്ന പനിയാണ്. സാധാരണ ശരീരത്തിന്റെ ചൂട് നമുക്ക് പ്രശ്നമല്ല. പക്ഷെ കുറച്ചൊന്ന് ശരീരത്തിന്റെ ചൂട് കൂടിയാലും നമ്മൾ കുറച്ച് അത് നമുക്ക് തീരെ പിടിക്കില്ല. നമുക്കതിൽ നിന്നൊരു മാറേണ്ട ടെൻഡൻസി ഉണ്ട്. സാധാരണ ചൂടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പനിയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തൊടുമ്പോൾ എനിക്കെന്തോ ചൂടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ അല്പം ഒന്ന് മാറും. വിളഞ്ഞിരിക്കുന്ന വയലിൽ കടന്ന ആടുകളെ പോലെ നീ വ്യാപിക്കും. നീ എന്ത് ചെയ്യുക? അതിൻ്റെ ഒരു സ്വഭാവമാണ് അത് വ്യാപിക്കും. ശരീരം മുഴുവൻ അത് വ്യാപിക്കും. ആ പനി എല്ലായിടത്തും എത്തുമല്ലോ. അപ്പം പനിക്കുമ്പോൾ ശരീരം മുഴുവൻ അത് വ്യാപിക്കുന്നുണ്ട്. ശരീരത്തിൽ ആ അഗ്നി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഇനി ബാഹ്യമായ ചില കാര്യങ്ങളുമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭാവാഗ്നിയും ശ്മശാനത്തിലെ അഗ്നിയും വനങ്ങളെ ഭസ്മീകരിക്കുമ്പോൾ അവ സോമലതകളെയും ഉള്ളിലാക്കും. അപ്പോൾ ഒരു കാട്ടുതീയെല്ലാം ഉണ്ടാകുമ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? നല്ല നല്ല ലതകൾ, വള്ളികളെയും മരുന്നിന് സമാനവും വലിയ വിലയുള്ള ചെടികളെ അടക്കൊക്കെ നശിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തെ പോലും അത് ജലത്തെയെല്ലാം നശിപ്പിച്ചിട്ട്, ജലമാണല്ലോ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട മുക്കാഭാഗവും ജലമാണ്. ആ ജലത്തെ പോലും ഇല്ലാതാക്കുമ്പോൾ നമ്മളെ ശരീരം തന്നെ ഇല്ല. അങ്ങനെയാണ് ഒരു പുറത്തൊരു തീ പിടിച്ച് പടർന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ചെടികളെ, നല്ല നല്ല ചെടികളെ പോലെ നശിപ്പിക്കുന്ന പോലെ നമ്മളെ ശരീരത്തിൽ അത് പ്രവർത്തിക്കുന്നതാണ് പറഞ്ഞു വരുന്നത് ഉദാഹരണ സഹിതം. അഗ്നിയുടെ ജ്വാലകൾ മാനിന്റെ കുതിച്ചുചാട്ടം പോലെ അന്തരീക്ഷത്തിൽ ഉയർന്ന് നൃത്തം വെക്കും.
അപ്പോൾ അത് നമ്മളെ ശരീരത്തിലെ വെള്ളത്തെ എങ്ങനെയാണോ വറ്റിക്കുന്നത് അതുപോലെ പ്രപഞ്ചത്തിൽ ചെയ്യുന്ന ഒരു ഉദാഹരണം വെച്ച് പറയുകയാണ്. അഗ്നിജ്വാലകൾ മാനിന്റെ കുതിച്ചാട്ടം പോലെ അന്തരീക്ഷത്തിൽ ഉയർന്ന് നൃത്തം വെക്കും. തീ ഉണ്ടാകുമ്പോൾ അത് അന്തരീക്ഷത്തിൽ നൃത്തം വെക്കും. അപ്പൊ പരുന്തിനെ പോലെ വേഗത്തിൽ സഞ്ചരിക്കും. ആ അഗ്നി മുകളിലേക്ക് അങ്ങ് ഉയർന്നു പോകും. ദാഹാത്മക ശബ്ദം പുറപ്പെടുവിക്കും. അതിന് ദഹിപ്പിക്കാനുള്ള, എല്ലാത്തിനെയും ദഹിപ്പിക്കാനുള്ള ശക്തി പുറപ്പെടുവിക്കും. പൊടി ഉയർത്തി മേഘങ്ങളെ സൃഷ്ടിക്കും. അപ്പൊ അങ്ങനെ അഗ്നി കത്തി പടരുമ്പോൾ പൊടികൾ ഉയരും. അത് കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് അഗ്നിയിൽ ചിലതെല്ലാം അർപ്പിക്കുമ്പോൾ നല്ല പുക കുറേ കാലം ഉയരുന്നുണ്ട്. പുക ഉയരുക എന്ന് പറഞ്ഞാൽ പൊടിയാണ് ഉയരുന്നത്. ആ പൊടിയെല്ലാം കത്തുമ്പോഴുള്ള പൊടികളെല്ലാം അന്തരീക്ഷം മുഴുവൻ വ്യാപിക്കും. ആ പൊടികളിൽ വെള്ളത്തുള്ളികൾ പറ്റിക്കിടക്കും. അതാണ് മേഘമായി തീരുന്നത്. അവസാനം ആ പൊടിയിൽ വെള്ളത്തുള്ളികൾ പറ്റുമ്പോൾ അത് ഘനീഭവിച്ചിട്ടാണ് മഴയായിട്ട് പെയ്യുന്നത്. അതുവഴി മഴ പെയ്യും. അപ്പം മഴ പെയ്യിക്കാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. അപ്പൊ അഗ്നി വരുമ്പോൾ അഗ്നികളിൽ നിന്ന് പൊടികൾ മുകളിലേക്ക് ഉയരും. പൊടികൾ മുകളിലേക്ക് ഉയരുമ്പോൾ അവിടെയുള്ള മേഘങ്ങളിലെ മഴത്തുള്ളികൾ ഈ പൊടികളിൽ പൊട്ടിപ്പിടിക്കും. അത് ഘനീഭവിക്കും. അത് താഴത്തേക്ക് വീഴും. ഈ മേഘത്തിലേക്ക് പോകുന്ന വെള്ളം അവിടെ എത്തുന്നതും ഈ അഗ്നി കൊണ്ടാണെന്ന് ഓർക്കണം. സൂര്യന്റെ ചൂട് കൊണ്ടാണ് ഇവിടെ ഭൂമിയിലുള്ള വെള്ളമെല്ലാം ബാഷ്പീകരിച്ച് മുകളിൽ പോകുന്നത്. പക്ഷെ അതിവിടെ പറഞ്ഞിട്ടില്ല. കാരണം ഇവിടെ തീ കത്തുന്നതിനെ പറ്റിയാണ് പറയുന്നത്. തീ കത്തുമ്പോൾ പുകയെല്ലാണ് മുകളിലേക്ക്, പൊടിപടലങ്ങളാണ് ഉയരുന്നത്. അത് മുൻപുയർന്നു പോയ jalam ഉയർന്നു പോയത് ആ പൊടിപടലങ്ങൾ പറ്റാൻ സഹായിക്കും. അത് പറ്റുമ്പോഴാണ് അത് ഘനീഭവിച്ചിട്ട് മഴയായിട്ട് പെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് കൃത്രിമ മഴയെല്ലാം പെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയും ശക്തിയുള്ളതാണ് അഗ്നി. ആ ശക്തി തന്നെയാണ് നമ്മുടെ ശരീരത്തിലും പനിയായി വരുമ്പോൾ ഉയരുന്നത്. ഉയരുമ്പോൾ സംഭവിക്കുന്ന ശരീരത്തിനുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ പനിക്ക് അതിനനുസരിച്ച് വെള്ളം കുടിച്ചു കൊള്ളുക.